ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. നമ്മൾ സംസാരിക്കുന്നത് ഓട്ടിസത്തിനെ കുറിച്ചിട്ടാണ്. ഓട്ടിസം ഒരു സ്പെക്ട്രം ഓഫ് ഡിസോർഡേഴ്സ് ആണ്. ഇതിനു മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ ഓട്ടിസത്തിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളിലെ ഓട്ടിസം എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. കുട്ടികൾ പല രീതിയിലായിരിക്കും ഓട്ടിസത്തിന്റെ ബിഹേവിയർ കാണിക്കുന്നത്. ഓട്ടിസം ഉള്ള കുട്ടികൾ യൂഷ്വലി കണ്ണിൽ നോക്കി സംസാരിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അവരെ നോക്കി ആരെങ്കിലും പുഞ്ചിരിച്ചാൽ തിരിച്ച് പുഞ്ചിരിക്കാൻ സാധിക്കുന്നില്ല. അവരുടെ നെയിംസിനോട്, പേരിനോട് റെസ്പോണ്ട് ചെയ്യാതിരിക്കുക. ഇവർ വളരെ സെൻസിറ്റീവ് ആണ്. പ്രത്യേക രീതിയിലുള്ള രുചി, ശബ്ദം, മണം ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ഇവരെ വളരെയധികം അസ്വസ്ഥരാക്കുന്നു. കൈകൾ അടിക്കുക, കൈകൾ ഫ്ലാപ്പ് ചെയ്യുക, ബോഡി എപ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കുക, ടിപ് ടോയിങ്, കാലിന്റെ ടോസ് വെച്ച് വാക്ക് ചെയ്യുക, ബോഡി സ്പിൻ ചെയ്യുക, ഹെഡ് സ്പിന്ന് ചെയ്യുന്നു, അധികം സംസാരിക്കുന്നില്ല, സംസാരിക്കാൻ ആശയവിനിമയത്തിനുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു. മറ്റുള്ളവർ എന്താണ് ചിന്തിക്കുന്നതെന്നോ അനുഭവിക്കുന്നതെന്നോ എന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ട് ഇവർക്കുണ്ട്. ഒപ്പം ഒരു പ്രത്യേക ദിനചര്യ ഫോളോ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണിവർ. ആ ദിനചര്യയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഇവർ വളരെയധികം അസ്വസ്ഥരാകുന്നു. ഫ്രണ്ട്സിനെ ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട്, ഷെയർ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഫ്രണ്ട് സർക്കിളിൽ ഇരുന്ന് കളിക്കാനുള്ള ബുദ്ധിമുട്ട്, ചില പ്രത്യേക വിഷയത്തിലോ അല്ലെങ്കിൽ പ്രവൃത്തിയിലോ കൂടുതൽ താല്പര്യം കാണിക്കുന്നു. ഒരേ വാക്യം തന്നെ പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവർ ഇവരുടെ ടേണിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നില്ല, വേവ് ചെയ്യുന്നില്ല. വേണ്ട സാധനങ്ങൾ പോയിന്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, സാധനങ്ങൾ ആവശ്യപ്പെട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഉറക്കത്തിനുള്ള ഡിസ്റ്റർബൻസസ് ഉണ്ടാകുന്നു. പെട്ടെന്ന് പുതിയൊരു സാഹചര്യത്തിൽ വരുമ്പോൾ അമിതമായ പേടി, ആൻസൈറ്റി ഇവയെല്ലാം പ്രകടിപ്പിക്കുന്നു. കോസസ് മൾട്ടിഫാക്ടോറിയൽ ആണ്. കുടുംബ ചരിത്രം അല്ലെങ്കിൽ കുടുംബത്തിൽ ഇതുപോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, പ്രഗ്നൻസിയുടെ സമയത്ത് ഉപയോഗിച്ച മരുന്നുകളോ ഇൻഫെക്ഷൻസോ കാരണത്താലോ, പ്രായമായ പേരൻസ് ഇവയൊക്കെ കാരണമായേക്കാം. ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡേഴ്സ് ഡയഗ്നോസ് ചെയ്താൽ ബിഹേവിയർ അനാലിസിസിന് ശേഷം behaviour therapy, speech therapy, language therapy എന്നിങ്ങനെ ചെയ്യാവുന്നതാണ്. Thanks for watching. If you like my videos, please do like, share and subscribe. Thank you.